എല്ലാവർക്കും നമസ്കാരം. എനിക്ക് മോള് ഓർഡർ ചെയ്തതാണ്. ഞാനിങ്ങനെ കാര്യങ്ങളെന്തുവാന്നൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. കാരണം മഴ സമയമായ അല്ല ഉണക്ക സമയത്ത് പിള്ളേർക്കൊക്കെ ഞാൻ കടയിൽ നിന്ന്, തൊട്ടപ്പുറത്ത് കടയുണ്ട് കേട്ടോ, ആ കടയിൽ നിന്ന് ഞാനൊക്കെ കുറേ കുൽഫിയും ഐസ്ക്രീമും ഒക്കെ മേടിച്ച് ഒരു ഇതായി. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ ഇടയ്ക്കിടെ എൻ്റെ മോളുടെ ഉണ്ടായിരുന്നു, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമായിരുന്നു. കുറച്ചൊക്കെ ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലും പ്ലാ നമ്മളെ പേപ്പർ കപ്പിലും കപ്പിലും ഒക്കെ ഉണ്ടാക്കിയായിരുന്നു. എനിക്കാണെങ്കിൽ എപ്പോഴും വേണം. അപ്പം ഞാൻ വിചാരിച്ച് വീട്ടിലിങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അത് ശ്രദ്ധിച്ച് മോൾ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, സംഗതി എന്തുവാണ് പിന്നെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. പക്ഷേ അൺബോക്സ് ചെയ്യുമ്പം തുറക്കുമ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നൊക്കെ നമ്മളെ ഐസ്ക്രീം കുൽഫിയൊക്കെ ഉണ്ടാക്കാനും കണ്ട നമുക്ക് കറണ്ട് പോയി കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോക്കുണ്ട്. കറണ്ട് ഇങ്ങനെ പോയും വന്നൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ്ടേ രണ്ട് നാല് ആറ് എട്ടെണ്ണം വീതമുണ്ട്. രണ്ട് സെറ്റായിട്ട് നമുക്ക് പതിനാറെണ്ണം ഉണ്ട്. വിലയൊക്കെ നമ്മൾ അറിയത്തില്ല. അപ്പോൾ കണ്ട ഇത് വെച്ച് ഇന്ന് നമ്മൾ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം മഴയൊക്കെ ഒരുവിധം മാറി, വെയിലാണെങ്കിൽ ഇപ്പോഴും നല്ല ചൂടാണ്. നമ്മൾ നല്ല വിയർക്കുകയൊക്കെ ചെയ്യാണ്. പെയ്യുമ്പോൾ ഒരു ആ ഒരു തണുപ്പേ ഉള്ളു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മഴ പെയ്യും, നല്ല ഇടയ്ക്കിടയ്ക്ക് വെയിലും വരും. ഇന്നിപ്പോൾ നല്ല അന്തരീക്ഷമായിട്ടൊക്കെ ഇരിക്കുകയാണ്. വെയിലൊക്കെ ആയിട്ടുണ്ട്. അനിയൻ കണ്ട അനിയൻ്റെ പന്തലിനകത്തൊക്കെ ഇടുന്ന കാർപ്പറ്റുകളെല്ലാം ഉണക്കാനൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലേ അവരെ വിടുന്നു ആ മതിലിൻ്റെ അപ്പുറത്താണ്. ഞാനും കുറച്ച് ഗോതമ്പൊക്കെ ഉണക്കാനായിട്ട് കൊണ്ടിട്ട്. ഇതിവിടെ പിടിച്ച് പെരുമ്പയറാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നമ്മളുടെ റോസ് വാട്ടറിനുള്ള പൂവൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഇതൊക്കെ ഒന്ന് കുരുടിപ്പോയി. ഇപ്പം ഞാൻ വെട്ടി കുറച്ച് വളമൊക്കെ ഇട്ടുകൊണ്ട് എല്ലാത്തിലൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന ആ ലിങ്ക് നിങ്ങൾ Navaneetham Vlogs-ൽ പോയി കാണണം കേട്ടോ. ഓക്കെ, നമുക്കിത് പൊട്ടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ ഊരിയെടുത്തത് കണ്ട. ഞാൻ ആദ്യം ഇങ്ങനെ കീ മാത്രമായിട്ട് ഊരി എന്ന് വെച്ച് ഊരാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ ഈ കീ വെച്ചിങ്ങനെ തിരിക്കുമ്പോൾ നമുക്ക് ഊരാൻ പറ്റും കേട്ടോ. കണ്ടോ, ഈ ഗ്ലാസ് ഊരി വരത്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഇതൊക്കെ ഒരു ഇതായിട്ട് തോന്നി. കണ്ട, നമ്മൾ ഐസ്ക്രീം ഇത് കണ്ട കൊള്ളാം അല്ലേ? നമുക്കിങ്ങനെ തിരിച്ച് താക്കോൽ വെച്ച് തിരിക്കുന്ന കണക്ക് തുറന്നെടുക്കാം. ആദ്യം അടപ്പ് മാത്രമായിട്ട് ഇങ്ങനെ വന്ന് ഞാൻ വെച്ച് അയ്യോ ഇതിനകത്തെങ്ങനെ ഒഴിക്കുന്നേ. അപ്പം എന്തായാലും ഇതാ കണ്ട, ഇതെല്ലാം നമുക്ക് ചൂടുവെള്ളത്തിലിടാം. ഓക്കെ, ഞാൻ തിളപ്പിച്ച് ഇട്ടിരുന്ന വെള്ളമായിരുന്നു കേട്ടോ. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ലേ, അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫായതുകൊണ്ട് അതിനകത്തോട്ട് നമ്മൾ ഈ മേടിച്ചുകൊണ്ട് വന്ന ഈ മോൾഡ് കുറച്ച് നേരം അതിനകത്തിടാം. കാരണം നമ്മൾ എന്നിട്ട് നമുക്കൊന്നുകൂടെ കഴുകിയൊക്കെ എടുക്കാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. രണ്ട് കൈ വെച്ച് നമസ്കാരം വയ്യാത്ത പറ്റാത്ത ഒരു സ്റ്റേജിലാണ് ഞാനിന്ന്. ഇന്നലെ നമ്മൾ ഈ കുപ്പി ഇതെല്ലാം കുപ്പിയുടെ ഇതെല്ലാം കഴുകി റെഡിയാക്കിയിട്ട് എനിക്ക് എല്ലാം ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ പോയ വഴിക്ക് എനിക്കൊരു അപകടം പറ്റി. ഞാൻ ചേട്ടന് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ റോഡ് ശരിയാക്കി കൊടുക്കുകയാണ്. ഞാൻ നിങ്ങളടുത്ത് എപ്പോഴും വീഡിയോക്കകത്ത് പറയുമല്ലോ, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു പോകണമെന്ന്. എനിക്ക് എന്നാ പണി കിട്ടിയത് കേട്ടോ. അപ്പം ആ റോഡിങ്ങനെ മെറ്റലൊക്കെ കിടക്കുന്ന കാരണം ഒരുപാട് പേർക്ക് അപകടം പറ്റിയ. ഞങ്ങളിങ്ങനെ പോയ വഴിക്ക് സ്കൂട്ടർ അങ്ങ് ചെറുക്കി വീണു. ചേട്ടന് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ വീണ് എൻ്റെ കൈ ഒടിഞ്ഞു. അങ്ങനെ കൈ ഏതാ കണ്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇന്നലെ ആണ് സംഭവം നടന്നത്. അപ്പൊ കൈക്ക് നല്ലൊരു പൊട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തുള്ള ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്ററൊക്കെ ഇട്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോരോ കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി തരാനൊക്കെ റെഡി ആയിട്ടിരുന്നില്ലേ? അങ്ങനെ എൻ്റെ മക്കളെല്ലാവർക്കും ഇവർക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞല്ലേ, മോളിങ്ങനെ ഓർഡർ ചെയ്ത് എൻ്റെ ഇഷ്ടക്കൂടുതലുകൊണ്ട് മോളിങ്ങനെ ഓർഡർ ചെയ്ത് മേടി കൊണ്ടുവന്ന സാധനമാണെന്ന്. അപ്പൊ ഇന്നത്തെ ഈ പാചകങ്ങളെല്ലാം ഈ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് നടത്തട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ ഒറ്റ കൈ കൊണ്ട് ഒക്കെ ഞാൻ ആക്കി തരാം. ഇതിനു മുമ്പേ എനിക്കൊരു കൈക്ക് ഒരു അപകടം വന്നായിരുന്നല്ലോ. അപ്പൊ അത് ആ വീഡിയോ ഞാൻ നിങ്ങളെ എൻ്റെ പുറകിൽ ഞാൻ കാണിച്ചു തരും. കാരണം ഞാൻ ഇതെല്ലാം ദൈവത്തിന്റെ ഒരു പരീക്ഷണമായിട്ട് കണക്കാക്കാം. ഞാൻ എല്ലാം എന്ത് പറ്റിയാലും ഞാൻ എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് ഈശ്വരനോട് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം. ഞാൻ എപ്പോഴും പറയില്ലേ, റോഡൊക്കെ ശരിയാക്കുമ്പം അപ്പൊ അത് നമ്മളുടെ സർക്കാരൊക്കെ ശ്രദ്ധിക്കണം. ആ റോഡ് ഒരുപാട് പേർക്ക് അപകടങ്ങളൊക്കെ പറ്റിയതാണ്. അപ്പോഴ് സർക്കാരൊക്കെ ശ്രദ്ധിച്ച് ഒരുപാട് നാളിങ്ങനെ ഈ മെറ്റലൊക്കെ ഈ റോഡിലങ്ങ് നിരത്തിയിടും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതലും അപകടങ്ങളൊക്കെ പറ്റുന്നത്. കാറിനകത്തൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ അപകടം വരത്തില്ല. ഈ ടൂ വീലറിൽ പോകുന്ന ഞാനും ചേട്ടനും എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും അതിനകത്താണല്ലേ സഞ്ചാരം. അപ്പം നിങ്ങൾ സർക്കാരിനോടും ഇതൊരു അഭ്യർത്ഥന, കൂടുതൽ നാൾ പൊതുമരാമത്തൊക്കെ ആണെങ്കിലും ശ്രദ്ധിച്ച് പെട്ടെന്ന് ആ റോഡുകളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് നടന്നു പോകുന്നവർക്കും ടൂ വീലർ ടൂ വീലറിൽ പോകുന്നവർക്കൊക്കെയാണ് ഇത് ഏറ്റവും വലിയ പ്രശ്നങ്ങളാക്കി തീർക്കുന്നത്. അപ്പം നമുക്കിന്ന് ഞാനിന്ന് കുൽഫി ഉണ്ടാക്കാൻ പോയി. ഇപ്പം വലിയ രീതിയിലേക്ക് ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇന്ന് നോക്കാം, നമ്മൾ ഓൺലൈനിൽ മേടിച്ച സാധനമാണ്. ഇതെനിക്ക് എവിടുന്നാ മേടിക്കേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും ഇതൊക്കെ പറയുന്നത് എവിടുന്നാണ് ഇത് മേടിച്ചത്?
ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. മോള് ഞാൻ പറഞ്ഞല്ലേ, അപ്പൊ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്നും ഇടാനൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ അത് അന്വേഷിച്ചാൽ മതി, നിങ്ങൾക്കത് കിട്ടും. വളരെ പക്ഷേ ഇപ്പൊ മഴയൊക്കെ മഴ സമയത്തത് ശരിയാക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷെ മഴ സമയമൊക്കെ കഴിഞ്ഞിപ്പം തന്നെ കണ്ടില്ലേ നല്ല ചൂടാണ്. അപ്പൊ ഇതാ നിൽക്കുന്നുണ്ട. ഇപ്പം നാല് പേരും ഇങ്ങനെ ഒരാൾ കിടക്കുകയാണ്, അയാൾ തിന്നാറായില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മോൾ എൻ്റെ വിവരം അറിഞ്ഞുകൊണ്ട് മോള് കുറച്ച് ദിവസം അവധിയായി അങ്ങനെ എൻ്റെ കൂടെ വന്നതായിരുന്നു.
മൂന്ന് മൂന്ന് ദിവസം അവധിയാണ്.
അപ്പൊ മോളെ കൊണ്ട് ഞാൻ കുറെ വിഭവങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇവരെല്ലാവരും കൂടെ ഒന്നാം തരം പാചകക്കാരനാ ഇയാൾ കേട്ടോ.
അല്ലാതെ തന്നെ മൂന്ന് ദിവസത്തെ അവധിക്ക് വരാനിരുന്നേ.
ആ അല്ലാതെ തന്നെ മോള് ഈ ബക്രീദിന്റെ അവധിക്ക് എനിക്ക് ഞാൻ കൈ വേദനയൊക്കെയാണ്, എനിക്ക് ബസ്സിലൊക്കെ പോകുന്ന ഇച്ചിരി ബുദ്ധിമുട്ട് കാരണം ഞാൻ അങ്ങോട്ട് മോളെ കൊച്ചുമോളെ കാണാനൊക്കെ പോവാതിരുന്നതായിരുന്നു. അപ്പൊ വണ്ടിയിലൊക്കെ പിടിച്ച് കയറാനും ഒക്കെ ബുദ്ധിമുട്ടാ, ചേട്ടന് ജോലിക്കും പോകണമല്ലോ, അതിൻ്റെതായിട്ടുള്ള കുറെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഞാൻ മോ കൊച്ചുമോളെ കണ്ടിട്ട് തന്നെ ഒരു മാസം ആയി. അപ്പൊ ഇവിടെ പോയി ബക്രീദിന്റെ അവധി പ്രമാണിച്ച് അവരിങ്ങോട്ട് വരാനിരുന്നായിരുന്നു. ദൈവമായിട്ട് വീണ്ടും ഒരു അവസരം ഉണ്ടാക്കി. അങ്ങനെ കുറച്ച് ദിവസം എൻ്റെ മോളും മക്കളും എല്ലാവരും കാണും. ഭാവനയും എല്ലാം കൂടെ ഇന്ന് രാവിലെ തന്നെ ഇന്നലെ പോയി പ്ലാസ്റ്റർ ഇട്ട് ഇന്ന് പോയി. ഇന്ന് ഭാവനെ രാവിലെ എന്നെ കൊണ്ടുപോയി എല്ലാ പ്ലാസ്റ്ററൊക്കെ ഇട്ട്. ഭാവനയ്ക്ക് പിന്നെ ജോലിക്ക് പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പം നമുക്ക് നമ്മളുടെ ഈ ഇത് രീതിയിൽ നമുക്ക് എന്തായാലും മധുരകരമായിട്ട് പോവാം. എല്ലാ സംഭവങ്ങളും എല്ലാം നല്ലതിന് വേണ്ടിയാണ് നമുക്ക് വിചാരിക്കുക. നമുക്ക് വരാനുള്ളത് നമുക്ക് എവിടെ ഇരുന്നാലും വീട്ടിലിരുന്നാലായാലും വരും. ഓക്കെ, നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിഭവങ്ങളിലോട്ട് കടക്കാം. ഓക്കെ, പോകാം.
ബ്ലാക്ക് അല്ല.
നമ്മളൊരു പാത്രം എടുത്ത് കുൽഫിക്ക് വേണ്ടി നമ്മൾ മിൽമയുടെ പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. എല്ലാവരും എൻ്റെ നാല് വശമുണ്ട്, മോളും കൂടെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഒറ്റ കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എനിക്ക് ഒരു കൈ പെട്ടെന്ന് ഭേദമാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ.
അപ്പോൾ പാല് നമുക്ക് കാച്ചാം.
അപ്പം നമുക്ക് ആദ്യം പാല് കാച്ചാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ മോള് മോ ഇന്നലെ ഇന്നലെ മോള് വരുമ്പോഴത്തേന് മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ വരുന്നതിന് മുമ്പേ അമ്മ എല്ലാം ശരിയാക്കി വെച്ചേക്കണം, എൻ്റെ എൻ്റെ കൊച്ചിനെ കളിപ്പിച്ചോണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കത് പറ്റിയില്ല. ഞങ്ങൾ ഇന്നലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് രാത്രി വന്നപ്പോൾ പത്തര മണിയായി. പിന്നെ അത് കണക്ക് തന്നെ ഇന്ന് രാവിലെ പോയി പിന്നെ നമ്മളൊന്നുകൂടെ ഡോക്ടറെയൊക്കെ കണ്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ചെന്ന് പ്ലാസ്റ്റർ വേറെ മാറ്റിയിടണമെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം മോളെ കൊണ്ട് മോളും കൊച്ചുമോനും കൊച്ചുമോമാരും കൊച്ചുമോളും എല്ലാം കൂടെ ആയിട്ടാണ് ഇന്നത്തെ പാചകം നടത്തുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പാല് കാച്ചാം. വേണ്ടേ, ഞാൻ ഇതിനകത്ത് മിൽക്ക് മേഡ് ചേർക്കണമെന്ന് പറഞ്ഞാൽ അപ്പഴേ രണ്ടെണ്ണം കൂടെ എടുത്തോണ്ട് വന്നതാ നിങ്ങൾ കാണിക്കുന്നുണ്ട. ഇത് മിക്കവാറും ഞാൻ ഉണ്ടാക്കുന്ന കുൽഫിക്കകത്ത് ഒഴിക്കാൻ കാണുമെന്ന് അറിഞ്ഞുകൂടാ. അതാ നോക്കെ കൊതി പിള്ളേർ. നിങ്ങളെ വീട്ടിലുണ്ടോ ഇത് കണക്ക് കൊതിയൊക്കെ ഉള്ള പിള്ളേർ? അതാ നോക്കെ. അപ്പോഴത്തെ പൊട്ടിക്കാൻ ആരും പൊട്ടിച്ചൊന്നും കൊടുക്കണ്ട, അവർക്ക് ഇതെല്ലാം നല്ല കാര്യമായിട്ട് അറിയാമല്ലേ. വേണ്ട, ഇത് ലാസ്റ്റ് ചേർക്കേണ്ട സാധനം ആദ്യമേ ഓരോരുത്തരുടെ വയറ്റിലൊക്കെ പോയിട്ടുണ്ട്.
ഇത് അങ്ങനെയൊന്നും വേണ്ട, നമുക്കിത്
അപ്പേ
പിന്നെ നമുക്കിനി ഓരോരോ ഐറ്റങ്ങൾ അതിനകത്ത് ചേർത്തിട്ട് കാണിച്ചു തരാം.
ഫുള്ളങ്ങ് പൊട്ടിക്കാം. പൊട്ടിക്കാനും പറ്റും.
എന്താ ഉണ്ടാക്കാൻ പോവാ നമ്മള്?
അയ്യോ,
കുട്ടി
കുറ്റി ഞാനിക്ക് ഇഷ്ടപ്പെട്ടെ, എനിക്ക് മാത്രമല്ല അപ്പയ്ക്കും എല്ലാം ഇഷ്ടപ്പെട്ട സാധനം.
കുറ്റി.
ഞാൻ ഇരു അങ്ങടിട്ട് കട്ടുന കട്ടുന അതിട്ട് എനിക്ക്
ആ നല്ല കാണിക്കുന്നു കണ്ട, ഇങ്ങോട്ട് കാണിക്കുന്നു, ഇങ്ങോട്ട് കാണിക്കുന്നു.
ഇഷ്ടം. ഓക്കെ.
ഞാൻ അതങ്ങ് തിന്നു, ഞങ്ങൾ ഇത് തിന്നോളാം.
കണ്ട, നിങ്ങൾ വിചാരിക്കും ഈ ചൂട് സമയത്തായിട്ട് നല്ല വിയർക്കുന്നു. എൻ്റെ പുതിയ വേഷമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. കാരണം അതൊക്കെ ഇടാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ഇങ്ങനൊക്കെ ഇട്ട്
എങ്ങനെയൊക്കെ ഇതൊക്കെ എടുത്തിട്ടാണ്. ഓക്കെ, അപ്പം അത് കുറച്ച് നാളത്തേക്ക് നമുക്ക് ഈ ഡ്രസ്സിലൂടെ ഒക്കെ കാണാം. എനിക്ക് എല്ലാ വസ്ത്രങ്ങളും ഇഷ്ടമാണ്, എല്ലാവരും ധരിക്കുന്ന എല്ലാ ഡ്രസ്സിനോടും ഇഷ്ടമാണ്. എന്നാലും സെറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അത് എടുക്കുന്നത്.
അപ്പേ
അപ്പൊ
ഇത് ഡ്രസ് വേണം.
അപ്പേ
അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
കുൽഫി
ഏ എന്താ?
കൊട്ട
കുൽഫി. അപ്പം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളെ പാലൊരുവിധം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ, നമ്മൾ മിൽക്ക് മൈഡും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ചേർക്കാം. നമുക്ക് ഈ ഈ കുൽഫിക്കൊക്കെ ഇച്ചിരി മധുരം മുൻപോട്ട് നിൽക്കണമല്ലോ. അപ്പം ഈ പഞ്ചസാര അലിഞ്ഞു വരട്ടെ. അപ്പോൾ പാല് നമുക്ക് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിനകത്ത് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം കോൺഫ്ലവർ ചേർക്കുകയാണ്. ഇത് നമുക്ക് കലക്കിയെടുക്കാം. ഇച്ചിരി പാല് തന്നെ ചേർത്ത് കലക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കുൽഫി ഒന്ന് കുറുകണമല്ലേ. നമുക്ക് കലക്കി വെച്ച കോൺഫ്ലവർ വെട്ടം കോൺഫ്ലവർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
കൊടുക്കാം. നമ്മളൊരു രണ്ട് സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് മിൽക്ക് പൗഡറാണ്. ഇനി നമ്മൾ അമൂല്യ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഇച്ചിരി അമൂല്യ രണ്ട് സ്പൂണോളം ഇട്ട് നമുക്ക് ശകലം പാലൊഴിച്ച്, ഇളം ചൂടുള്ള പാലൊഴിച്ച് നമുക്കൊന്ന് കലക്കാം. അത് നമുക്ക് നേരത്തെ ആ പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഉം.
നമ്മളുടെ പാല് കോൺഫ്ലവറും കൂടെ നല്ല ഒരുവിധം കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കലക്കി വെച്ച പാൽപ്പൊടി ഒഴിച്ചു കൊടുക്കാം. കൊടുത്തു. രാത്രിയാണ്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ നിങ്ങൾക്കറിയാമല്ലോ. മോളാണ് ഇത് ആക്കുന്ന. ഞാൻ ഒറ്റ കൈ കൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്.
ഉം.
ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ചേർക്കാം കേട്ടോ. ഒരു അളവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിതിനകത്ത് ഏലക്കാപ്പൊടി ചേർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. റെഡിയായി. നമ്മൾ താണ്ടെ പൂരികളെല്ലാം കൂടെ നമ്മളെ കുൽഫി ഒഴിക്കാൻ പോകണേ. ഞാൻ വളരെ എളുപ്പത്തിനുണ്ടാക്കിയ ഇതിനെക്കാട്ടി നല്ലോണം ഞാൻ ഇനി ഉണ്ടാക്കി തരും.
തുറക്കാൻ പറ്റുന്നു.
ഇന്നിവർ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ വെറും പാലും ഒക്കെ വെച്ച് ഒരു വെളു വെറും സിമ്പിളായിട്ടുണ്ടാക്കിയാണ്. എന്താ ഒരു തുറക്കടേ തുറക്കടേ.
ഇതൊന്നും തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പാട്.
താക്കോല് താക്കോല് തുറക്കുന്ന എങ്ങനെയാ?
ഞാനും കൂടെ താക്കോൽ പൊട്ടിപ്പോയെന്നാ പറയട്ടെ.
താക്കോല് തുറക്കുന്ന എങ്ങനെ? അതൊക്കെ
അത് മുറുക്ക് അടക്കിയാ മോനെ, തുറക്കുന്ന എങ്ങനെയാ? തിരിച്ച്. ആ, ഓക്കെ, ഗോ.
നില്ല്, ഞാനെടുത്ത് ഞാൻ പറയാം. നില്ല്. കച്ചു ആദ്യമായിട്ട് ഒഴിക്കുകയാണ്. കണ്ടല്ലേ, കണ്ട നമ്മളെ കച്ചുമോൻ ഒഴിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. എനിക്ക് കൈയടിക്കാൻ ആകുന്നില്ല, നിങ്ങൾ കൈയടിക്കും. നമ്മൾ ആദ്യമായിട്ട് നേരത്തെ നമ്മളുണ്ട്. അതുണ്ടോ മോനെ അവിടെ? ഏ ഏ നേരത്തെ അവിടെ ഉണ്ട്. ആ മോൾഡ് മോൾഡ് അല്ലേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്.
ഇനി ഇനി ഞാനി
പിള്ളേർക്ക് ഐസ്ക്രീം ഇവിടെ കഴുകി വെച്ചത്.
ഇങ്ങോട്ടാ.
ഇനി അടുത്ത യാനി പിടിച്ചു.
പതുക്കെ ഒഴിക്കണേ, അവന്റെ കൈ പിടിച്ചോ.
അച്ചമ്മ ഇവിടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയായിരിക്കും. ആണ്ട്
ഇത് ഇത്തിരി ഉള്ളല്ലേ?
ഓ വരും.
ഇനി അടുത്ത പീക്കു ചിന്നു, അടുത്ത പീക്കു ആണേ.
നന്നായിട്ട് ചവച്ചിറക്ക്.
ആ പീക്കു പിടിച്ചൊഴിക്കും. അമ്മ അച്ചമ്മ പിടിച്ചേക്കാം.
ഓ, അല്ല, അവിടെ ഭയങ്കര ബഹളം.
ആ അതിനെ അച്ചാച്ച പിടിക്കും.
ഏ, ഇത് രണ്ടെണ്ണത്തിനുള്ള ഇല്ലേ?
അല്ല ഇഞ്ഞു അടി, ഇതാ ചിന്നു ഇഞ്ഞു അടി.
നന്നായിട്ട് ചവയ്ക്കണേ.
നിറ വീഴുന്ന എടുക്കുന്നുണ്ട് ഈ.
ആ.
എടുക്ക.
അപ്പം നാളെ നമുക്കിത് തണുത്തതിന് ശേഷം
കുഞ്ഞാവ ബഹളം വെക്കുന്ന. ഓക്കെ, കുഞ്ഞാവ ബഹളം വെക്കുന്ന. ആ, സ്റ്റാർട്ട്.
ദാണ്ടെ എൻ്റെ കയ്യിലിരിക്കുന്ന ആളിനെ കണ്ടല്ലേ? ഇന്നലെ എൻ്റെ കൈ കണ്ടല്ലേ? ഈ പരുവത്തിലായി. നമ്മളെ കാസാം ബ്രഷിന്റെ എൻ്റെ അണ്ണൻ്റെ മക്കളും ഒക്കെ വന്നിരിക്കുന്നത്. ലാലിനെയൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലേ? നമ്മളെ ലാല്. ഇനി ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുക്കാന്നും പറഞ്ഞ് ഇരിക്കുക. പക്ഷെ എനിക്ക് ഈ കൈയുടെ ഇതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റത്തില്ല. ദാണ്ടെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് എൻ്റെ കുഞ്ഞു വാവേ, എൻ്റെ തച്ചിക്കുട്ടിയെ നിങ്ങളെ കാണിക്കുകയാണ്. ഇത് ഇങ്ങനൊന്നും അല്ല ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. ദാണ്ടെ നമ്മുടെ സോണി, സോണിയുടെ രണ്ട് മക്കൾ ഐശു, ദാണ്ടെ ആരുഷി, ദാണ്ടെ ഇവരെല്ലാം എന്നെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ കൈ ഇങ്ങനെ ഒടിഞ്ഞെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് എന്നെ കാണാനായിട്ട് ഓരോരുത്തരോരുത്തരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരി, ഓക്കെ.
അതെ. ഉം.
ചായ ഞാൻ നിങ്ങളെ പിന്നിട്ട് കാണിക്കും കേട്ടാ. ആസാം ഫ്രഷ്, നമ്മളെ എൻ്റെ ആസാമി പോയി ശുദ്ധമായ ഇല കൊണ്ടുണ്ടാക്കിയ ചായയാണ് കേട്ടാ. നിങ്ങളെല്ലാം അത് മേടിക്കണം. ഞങ്ങളിപ്പോ ഇവിടങ്ങളിലൊക്കെ ആയിട്ടുണ്ട്, എല്ലാ കടകളിലൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കണം കേട്ടാ. നമ്മുടെ ലാലിന്റെ ആസാം ഫ്രഷ് ചായ ടീ. സോണിക്ക് ചിരി വരുന്നു. ആദ്യമായിട്ട് നമ്മളതാണ്ട് കുൽഫി എടുത്ത് കഴിക്കുകയാണ്.
കമ്പ് അത് മാത്രമായിട്ട് ഇളകി വരുന്നോ?
കമ്പ് കത്തി ശരി. അപ്പൊ ഇത് നമുക്കൊരു ഇച്ചിരി ഇളവി വരാൻ ഇച്ചിരി ഇതായിരുന്നു, കൊച്ചിന് ക്ഷമയില്ലായിരുന്നു. അതുകൊണ്ട് ദാണ്ട കൊച്ച് കഴിക്കുകയാണ്. ഇനി രണ്ടുപേരും വന്ന് കഴിക്കും. അപ്പൊ ഇന്ന് കച്ചു ആദ്യം ടേസ്റ്റ് ചെയ്യുക. കച്ചിനി അമ്മമ്മ ഇനി ഉണ്ടാക്കുമ്പോഴേ ഇനി നല്ല വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കച്ചുമോന് കൊടുക്കും.
ഇങ്ങനെ കേട്ടോ.
ഇഷ്ടപ്പെട്ടാ? ഇനി ഉണ്ടാക്കണോ അമ്മമ്മ? അത് ശരി, വെറൈറ്റി ഒക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അമ്മമ്മയ്ക്ക് പണി കിട്ടി. അതുകൊണ്ട് എന്നെ എടുക്കണം.
ഓക്കെ.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. എൻ്റെ കൈ എത്രയും പെട്ടെന്ന് സുഖമാവാൻ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. നമ്മൾക്കെല്ലാം എല്ലാവരെയും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് thank you.